രസം ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്നാൽ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. രസം ഉണ്ടാക്കാനുള്ള ഓർമ്മപ്പെടുത്തലല്ല. എന്താണ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്ക്. ആദ്യം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇച്ചിരി ഉലുവയും ഇച്ചിരി ജീരകവും ഇച്ചിരി കുരുമുളകാണ് വേണ്ടത്. കുരുമുളകില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടു കേട്ടോ. വേറൊരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ട് പുളി നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസും ഇച്ചിരി മല്ലിച്ചപ്പും ഇച്ചിരി കറിവേപ്പിലയും കൂടി നന്നായിട്ട് ഞെരടി അങ്ങോട്ട് ചേർത്തു. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ല പഴുത്ത് നിൽക്കുന്ന ഒരു വലിയ തക്കാളി നോക്കിയിട്ട് നന്നായിട്ട് ഞെരടി മുരടി അതിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ കൂടെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ആക്കിയിട്ട് ആ ഒരു മിക്സ് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. ഈ മിക്സ് നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് നമുക്ക് വരും. എന്നിട്ട് ചട്ടി എടുത്തിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കടുക് ഇട്ടിട്ട് അങ്ങ് പൊട്ടിച്ചെടുക്കും. ആ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി ചെറിയുള്ളിയും ഇച്ചിരി ഉണക്കമുളകും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടി മുരിയിച്ചെടുക്കും. അതിലേക്കൊരു കായത്തിൻ്റെ കുഞ്ഞു കഷ്ണം ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, ഇതിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ജലദോഷം വരുമ്പോഴേക്കും പാരസെറ്റാമോൾ തപ്പി പോകേണ്ടതാ. ഈ ഐറ്റമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അസുഖങ്ങളും ഇതാന്ന് പറയുമ്പോഴേക്കും പമ്പ കിടക്കൂട്ടോ.